ആ അഭിപ്രായത്തിൽ ഞാൻ അൽമായ മുന്നേറ്റം കൺവീനർ മിസ്റ്റർ ഷൈജു ആന്റണിയോടൊപ്പമാണ്. ഈ സമയത്തെങ്കിലും, ഈ നിർണായകമായ സമയത്തെങ്കിലും ഷൈജു ആന്റണിയുടെ പക്ഷം ചേരണമെന്ന് എൻ്റെ മനസ്സ് എന്നോട് പറയുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയത്തിൽ പരിശുദ്ധ മാർപ്പാപ്പയുടെ അന്തിമമായ തീരുമാനം സീറോ മലബാർ സഭയിൽ അതിരൂപതയിൽ നടക്കാനിരിക്കെ എറണാകുളത്തെ വിമത വൈദികർ ഒന്നടങ്കം അൽമായ മുന്നേറ്റംകാരെ രംഗത്തിറക്കി അവരുടെ ആയുധപ്പുരകളിലെ ശേഷി വർദ്ധിപ്പിക്കുന്ന തിരക്കിലാണ്. ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വിശ്വാസികളും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഈ സമയം വരെ അധികമാരും മനസ്സിലാക്കാതെ പോയ ഒരു യാഥാർത്ഥ്യം എന്താണ് എന്ന് വെച്ചാൽ, സീറോ മലബാർ സഭയുടെ സിനഡ് എന്ന് പറയുന്ന സഭയുടെ പരമാധികാര നേതൃത്വം ഏതെങ്കിലും ഒരു അതിരൂപതയിൽ അരങ്ങേറിയിട്ടുള്ള അവരുടെ തോന്നിവാസങ്ങൾക്കും അവരുടെ ദുരാചാരങ്ങൾക്കും അവരുടെ സഭാധിക്കാരങ്ങൾക്കും വളമിട്ട് കൊടുക്കുക, അതിനെ പരിപോഷിപ്പിക്കുക എന്നുള്ളതല്ല. സീറോ മലബാർ സഭയ്ക്ക് സഭാ നേതൃത്വത്തിന് ഒരു രൂപതയിലെ ഒരു വൈദികരുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരാ. സഭ എപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നത് മുപ്പത്തിനാല് രൂപതകളിലെ അറുപത് ലക്ഷത്തോളം വരുന്ന സീറോ മലബാർ സഭയിലെ മുഴുവൻ ആളുകളുടെയും നവീകരണത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭയുടെ സിനഡ് നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങൾ ആറു ലക്ഷം വിശ്വാസികളെ അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതുപോലെ തന്നെയാണ് കത്തോലിക്ക സഭയുടെ പരമ അധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പ. മാർപ്പാപ്പയ്ക്ക് ഒരിക്കലും ഏതെങ്കിലും ഒരു രൂപതയിലെ മുന്നൂറ്റമ്പത് വൈദികരുടെ അവരുടെ തോന്നിവാസങ്ങൾക്കും സഭാധികാരങ്ങളെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ വേരിയന്റ് അനുവദിച്ച് സഭയെ ധിക്കരിക്കുന്ന ധിക്കാരികൾക്ക് വേണ്ടി കത്തോലിക്ക സഭയുടെ കീഴിൽ ഒരു ധിക്കാര സഭ അതിന് അടിസ്ഥാനമിട്ട് കൊടുക്കുന്ന പണിയല്ല കത്തോലിക്ക സഭയുടെ പരമ അധ്യക്ഷനായ മാർപ്പാപ്പയുടെ ജോലി. മാർപ്പാപ്പയ്ക്ക് സീറോ മലബാർ സഭയുടെ അധികാരിയായി ഇരിക്കുന്നിടത്തോളം കാലം സീറോ മലബാർ സഭയിലെ അറുപത് ലക്ഷം വിശ്വാസികൾക്കും വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങളെ പരിശുദ്ധ മാർപ്പാപ്പ എടുക്കൂ. സഭാധിക്കാരികളെ സംരക്ഷിക്കുന്ന പണിയല്ല പരിശുദ്ധ മാർപ്പാപ്പയുടെ ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എറണാകുളത്തെ ആറ് ലക്ഷം വിശ്വാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഔദ്യോഗിക ചുമതലയിൽപ്പെട്ട കർത്തവ്യമാണ്. ആ ചുമതലയാണ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ സീറോ മലബാർ സഭയുടെ ഒരു സർക്കുലറുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കത്തിപ്പോകുന്നു. അതിനുശേഷം സീറോ മലബാർ സഭ അത് ഔദ്യോഗികമായ സർക്കുലർ പുറത്തുവിട്ടു. ലീക്ക് ചെയ്തു എന്നുള്ളതൊക്കെ വാസ്തവമാണ്. പക്ഷേ അത് സിനഡ് കൂടിയെടുത്ത് തീരുമാനിച്ച് പുറത്തിറക്കേണ്ട സർക്കുലർ അല്ല എന്നുള്ളത് തന്നെ എം ടി എൻ എസിന്റെ നേതൃത്വത്തിലുള്ളവരുടെ ഒരു ചർച്ചകളൊക്കെ വിശദമായി നാം കേട്ട് കഴിഞ്ഞു. ഇത് സിനഡാനന്തര സർക്കുലർ ആണെന്ന് ആര് പറഞ്ഞു? ഇത് മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാൻ മാർപ്പാപ്പയുടെ തീരുമാനങ്ങളാണ് സർക്കുലറായി പുറത്തു വന്നിട്ടുള്ളത്. അല്ലാതെ ഇതിനിടയിൽ കഴിഞ്ഞ പത്തറുപത് വർഷക്കാലം എറണാകുളത്തെ വിമത വൈദികർ കാണിച്ചു കൂട്ടിയ അവരുടെ തോന്നിവാസങ്ങൾക്ക്, അവരുടെ തഴക്കം, അവരുടെ പഴക്കം, ഇത്തരക്കാർക്കുള്ള സുഖ ചികിത്സയ്ക്ക് ചികിത്സിക്കലല്ല മാർപ്പാപ്പയുടെ ഔദ്യോഗികമായ ജോലി. പരിശുദ്ധ മാർപ്പാപ്പ തന്നെ എത്രയോ വട്ടം പറഞ്ഞു കഴിഞ്ഞു, സഭയെ അനുസരിച്ചാൽ നിങ്ങൾ സഭയ്ക്കുള്ളിലാകും, സഭയെ അനുസരിക്കാത്തവർ ശീശ്മയിലേക്കാണ്. അത് പറഞ്ഞ മാർപ്പാപ്പയാണ്. അത് തന്നെയാണ് പുതിയ സർക്കുലറിൽ വന്നിട്ടുള്ളത്. ജൂലൈ മൂന്നിന് ശേഷം സീറോ മലബാർ സഭയുടെ ഏകീകൃത കുർബാന അർപ്പിക്കാത്തവർ സഭയ്ക്ക് പുറത്താണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഇവിടെ അടിവരയിട്ടും അരക്കിട്ടുറപ്പിച്ചും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എറണാകുളത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുവരെ അതിരൂപതയുടെ ചുമതല ഉണ്ടായിരുന്ന നാലഞ്ച് മെത്രാന്മാരെയാണ് ഈ പറയുന്ന മാർപ്പാപ്പ നീക്കം ചെയ്തത്. വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. എറണാകുളത്തെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് നാലഞ്ച് മെത്രാന്മാരെയാണ് മാർപ്പാപ്പ നീക്കം ചെയ്തത്. അതിൽ ഈ കഴിഞ്ഞ വർഷം പോലും താഴത്ത് പിതാവിനെയും സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന ആലഞ്ചേരി പിതാവിനെ വരെ മാർപ്പാപ്പ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി. ആണ് ഞാൻ കാര്യത്തിലേക്ക് വരുന്നത്. എറണാകുളത്തെ വിഷയത്തിൽ നാലഞ്ച് മെത്രാന്മാരെയും ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ വരെ മാർപ്പാപ്പയ്ക്ക് തൽ സ്ഥാനത്ത് നിന്ന് നീക്കാമെങ്കിൽ എറണാകുളത്തെ മുന്നൂറ്റമ്പത് വൈദികർ എന്ന് പറയുന്നത് മാർപ്പാപ്പയ്ക്ക് ഒന്നുമല്ല. മാർപ്പാപ്പയുടെ ആവശ്യം പ്രതിസന്ധികൾ വിശ്വാസികൾക്ക് വേണ്ടി പരിഹരിക്കുക എന്നുള്ളതാണ്. ആ പ്രശ്ന പരിഹാരത്തിന്റെ ഭാഗമായി മുന്നൂറ്റമ്പത് പേരെ സഭയിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നാൽ മാർപ്പാപ്പ പുറത്താക്കും. ആ പുറത്താക്കൽ പരിപാടിയാണ്, ആ അകത്താക്കൽ പരിപാടിയാണ് ജൂലൈ മൂന്നാം തീയതി എന്ന് പറയുന്ന ദിവസം. അതുകൊണ്ട് ഒന്നുകിൽ അനുസരിച്ചാൽ അകത്ത്, അനുസരിക്കാതിരുന്നാൽ പുറത്ത്. അതാണ് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ ഒരു വചനം കൂടി പറയുന്നത്. അനുസരിച്ചാൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും, അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ നിങ്ങൾ വാളിന് ഇരയാകും. ജൂലൈ മൂന്ന് എന്ന് പറയുന്നത് കത്തോലിക്ക സഭയുടെ ഒരു വാൾ പോലെ വിമത വൈദികരുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു വാളാണ് ജൂലൈ മൂന്ന് എന്ന് പറയുന്ന തീയതി. അന്നത്തെ ദിവസം ആ വാള് തീരുമാനിക്കും അകത്തെത്ര പുറത്തെത്ര, നെല്ലെത്ര പതിരെത്ര.
നെല്ലാകണോ പതിരാകണോ? അതുകൊണ്ട് മറ്റൊരു അഭിപ്രായം കൂടി എനിക്ക് പറയാനുണ്ട്. ആ അഭിപ്രായത്തിൽ ഞാൻ അൽമായ മുന്നേറ്റം കൺവീനർ മിസ്റ്റർ ഷൈജു ആന്റണിയോടൊപ്പമാണ്. ഈ സമയത്തെങ്കിലും, ഈ നിർണായകമായ സമയത്തെങ്കിലും ഷൈജു ആന്റണിയുടെ പക്ഷം ചേരണമെന്ന് എൻ്റെ മനസ്സ് എന്നോട് പറയുന്നു.
ഒന്നുറപ്പാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സംസ്കാരവും എറണാകുളം അങ്കമാലി അതിരൂപത പിന്തുടരുന്ന ദൈവശാസ്ത്രവും എറണാകുളം അങ്കമാലി പാലിച്ചു പോരുന്ന രീതികളും ഒന്നും തന്നെ കൽദായ പാരമ്പര്യം ഉൾക്കൊള്ളുന്നവരുമായി ചേർന്ന് പോകുന്നതല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കൽദായ സഭയിൽ നിന്ന് വിട്ടുപോരുന്നത് മാത്രമാണ് ഉചിതം. മറ്റെന്തെങ്കിലും ചെയ്ത് എത്ര കാലം ഇങ്ങനെ തള്ളി നീക്കും?
ഷൈജു ആന്റണിയുടെ മനസ്സിൽ തോന്നിയ ശരികളെ ഞാൻ വൗച്ച് ചെയ്തുകൊണ്ട് പറയുന്നു, പ്രിയരെ, എത്രയും വേഗം ഈ കൽദായ സഭ വിട്ടു പോകുന്നതാണ് ഉചിതം. അതുകൊണ്ട് നമുക്ക് എത്രയും വേഗം ഈ കൽദായ സഭ വിട്ട് ഇവിടെ നിന്ന് പുറത്തു പോകണം. അതുകൊണ്ട് അൽമായ മുന്നേറ്റംകാരോടും നിങ്ങൾ കൂടെ പിടിക്കുന്ന എറണാകുളത്തെ മുന്നൂറ്റമ്പത് വൈദികരോടും എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ഞങ്ങളെ കൽദായരായി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയെ, സീറോ മലബാർ സഭയെ ഒരു കൽദായ പാരമ്പര്യമുള്ള സഭയായി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങൾ ഈ കൽദായ സഭ വിട്ട് ഒന്ന് പോയി തരൂ. നിങ്ങൾ പുറത്ത് പോകാതെ ഇവിടെ കടന്ന് ഉള്ളിക്കടന്ന് വീണ്ടും ഞഞ്ഞാ പിഞ്ഞാ പറഞ്ഞ് ഈ കോലുകളി പരിപാടി തുടങ്ങരുത്. അതുകൊണ്ട് പുറത്തു പോകാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളുടെ കൈകളാരും കെട്ടിയിട്ടിട്ടില്ല, നിങ്ങളുടെ കാലുകളും കെട്ടിയിട്ടിട്ടില്ല. നിങ്ങൾ പുറത്തു പോകുന്നതാണ് നല്ലത് എന്ന ഷൈജു ആന്റണിയുടെ അഭിപ്രായത്തോട് ഞാൻ യോജിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.